നമസ്കാരം.
നമസ്കാരം.
കർമ്മ ന്യൂസിൻ്റെ വാദം പ്രതിവാദത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. രാജേഷ് ജി, എന്തുണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷങ്ങൾ?
കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ രസകരമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ കണ്ടു. പക്ഷെ അത് കുറച്ച് പഴയതാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ തിരുവനന്തപുരം മേയറില്ലേ ആര്യ ആര്യ രാജേന്ദ്രൻ മേയറാവുന്ന സമയത്ത്, ആ മേയറൂട്ടി മേയറാകുന്ന സമയത്ത് അവരുടെ തന്നെ ചാനലായിട്ടുള്ള കൈരളി കൊടുത്ത ഒരു അഭിമുഖമാണ്.
ആ നമ്മുടെ മേയറൂട്ടി
അപ്പോൾ അതിനകത്ത് മേയർ മേയറുടെ ആഗ്രഹമായിട്ട് പറയുന്നത് സിവിൽ സർവീസാണ്. അതിന് പിന്നെ എം ബി എ ഒക്കെ എടുക്കണമെന്ന് പറയും. സിവിൽ സർവീസാണ് എൻ്റെ ലക്ഷ്യം, മോഹം എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് I A S അല്ല, I P എസ്സുകാരി ആവണം എന്നാണ് ഇഷ്ടം.
യൂണിഫോം വേണമെന്നായിരിക്കും, യൂണിഫോം വേണമെന്ന്
ആ യൂണിഫോം യൂണിഫോം ആ അപ്പം നമ്മുടെ മറ്റേ ആർ എസ് ശശികുമാർ എന്ന് പറഞ്ഞ വ്യക്തിയുണ്ടല്ലോ, ആ യൂണിവേഴ്സിറ്റി സേവ് ഫോറം അതിൻ്റെയൊക്കെ പിന്നീട് മറ്റേ ലോകായുക്ത കേസിലൊക്കെ അദ്ദേഹം അപ്പോൾ ആ അദ്ദേഹം ഇത് അന്വേഷിച്ച് ഈ വിദ്യാഭ്യാസ ഇത് ക്വാളിഫിക്കേഷൻ എന്താ ആ എന്നെന്ന് ആര്യയുടെ ഇത് അന്വേഷിച്ചപ്പോഴാണ് ഒരു സെമസ്റ്ററിന് കണക്കിന് മൊട്ടയാണ്, പൂജ്യം മാർക്കാണ്.
നമ്മുടെ അതായത് പഴയ നമ്മുടെ യൂണിവേഴ്സിറ്റി സേഫ് ഫോർ. അതെ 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 പരാതിക്കാരനായിരുന്നു യൂണിവേഴ്സിറ്റിയിൽ പോയി. ഈ പൂജ്യം വെച്ചുകൊണ്ടാണ് I P S എഴുതാൻ പോകുന്നത്.
ആ മലയാളത്തിന് ഏഴ് മാർക്കാണ്. അപ്പോൾ അയാൾ നല്ല കണക്കിന് കൊടുത്തിട്ടുണ്ട്.
ആ
ഇത് കണ്ടിട്ട് എനിക്ക് ചിരി സഹിക്കാൻ പറ്റില്ല. അപ്പം ശരിക്കും കുറേ താഴെ കുറേ കമൻറ്റുകളുണ്ട്. യഥാർത്ഥത്തിൽ ഇതൊക്കെ സാധിക്കുമായിരുന്നു. കാര്യം ഈ പാർട്ടിയെപ്പറ്റി മറ്റുള്ളവർക്ക് അറിയാൻ മേലാഞ്ഞിട്ടാണ് ഈ പാർട്ടി ഇതൊക്കെ സാധിക്കും. കാര്യം നമുക്കറിയാം, ഇപ്പോൾ എട്ടും രണ്ടും എത്രയാണെന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് അറിയാൻ പോലും പറ്റാത്ത ചിന്താ ജെറോമിന് ഡോക്ടറേറ്റ് കിട്ടി, വഴക്കുള്ള ഡോക്ടറേറ്റ് കിട്ടി.
അതെ, വാഴക്കുല
വേറൊരാൾ ഡോക്ടറേറ്റിന് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, എ റഹീം. ആറ് ലക്ഷം രൂപയാണ് സർക്കാരിൽ നിന്ന് അതിന് എടുക്കുന്നത്.
അനുവദിച്ചത്.
പഠിക്കുന്നത് വിഷയം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക് സ്റ്റഡീസാണ്.
അതെ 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 അതെ
എൻ്റെ അറിവിൽ വേറൊരാൾക്ക് ഡോക്ടറേറ്റ് ഉണ്ട്, പക്ഷേ അയാൾ നാണിച്ചിട്ടാണെന്ന് തോന്നുന്നു, വെക്കത്തില്ല, വെക്കാറില്ല. എ വിജയരാഘവനില്ലേ, അത് അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് ഉള്ളതായിട്ടാണ് അറിയുന്നത്.
എ വിജയരാഘവൻ
അതും ഇസ്ലാമിക് സ്റ്റഡീസിലാണ്. പക്ഷേ ഇന്നുവരെയും പറഞ്ഞ് ഡോക്ടർ വിജയരാഘവൻ എന്ന് പറഞ്ഞു കേട്ടിട്ടില്ല.
എന്ന് പറഞ്ഞിട്ടില്ല.
അത് ഈ കയർവീരിയിലൊക്കെ ഉള്ള നമ്മുടെ തോമസ് ഐസൊക്കെയാണ് ഒക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും രസകരമായിട്ട് എനിക്ക് തോന്നിയത്, ഭാഗ്യവശാൽ ഈ സിവിൽ സർവീസ് പരീക്ഷയൊക്കെ പി എസ് സിയുടെ കീഴിലല്ല, യു പി എസ് സി കീഴിൽ.
യു പി എസ് സിയുടെ കീഴിൽ
എങ്ങാനും പി എസ് സിയുടെ കീഴിലായിരുന്നുവെങ്കിൽ ഒന്ന് ഓർത്തു നോക്കിയേ, ഈ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ യുവ നേതാക്കളുടെ പേര് നിങ്ങൾ തന്നെ പറ.
നമ്മുടെ എങ്കിലും താങ്കളുടെ പേര് നമ്മുടെ I A S ആയിരിക്കും.
എ റഹീം ആരായിരിക്കും? A Rahim A A Rahim I A S, നമ്മുടെ Jaick C Thomas I P S, Arya Chintha Jerome I A S, Arya Rajendran I P S.
A A Rahima I A S I A S P S Chintha Chithra I S. ആ അതെ അതെ I P S. ആ പക്ഷേ അത് കേൾക്കാൻ കൊള്ളു കേട്ടോ, നമ്മുടെ സീരിയലിലൊക്കെ ഉള്ളതുപോലെ.
എന്താ അതെ തന്നെ നമ്മുടെ എന്താ സീരിയലിൽ ഒരു I P S കാരി ഉണ്ടല്ലോ, എന്തോ ഒരു സീരിയൽ, പേര് മറന്നുപോയി.
ആ അതെ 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 ആ പഴയ പേര് മറന്നുപോയി.
ആ അതുപോലെ Arya Rajendran I P S.
അതുപോലെ Arya Rajendran I I P S.
നമ്മൾ എം എം മണിക്കും കിട്ടും I F I Indian I F S
യമുണിക forest service, Indian I F S. നമ്മുടെ പിന്നെ ഇദ്ദേഹത്തിനുണ്ട് Thomas Isaac, India Indian foreign service.
I F S ആ വിദേശമാണ് പുള്ളി, Foreign service അത് തന്നെ. അങ്ങനെ പിന്നെ പിന്നെ ഉണ്ട് ഒത്തിരി. നമ്മുടെ ഷിജു ഖാൻ, Shiju Khan കിട്ടും, ആർഷോയ്ക്ക് കിട്ടും, Arsho I P S കിട്ടും, ആർഷോയ്ക്ക് I P S.
Shiju Khan, Arsho ആർഷോയ്ക്ക് I P S കിട്ടുള്ളൂ. I P ആർഷോയൊക്കെ ഒരു Commissioner ലെവലിലേക്ക് താഴേക്ക് നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല
ഇവർ ഇവിടെ ഈ സർക്കാർ തന്നെ പറയുന്നുണ്ടല്ലോ, മറ്റേ കേരള ഇതിലേക്ക് കെ എസിനുള്ള ഇതിലൊക്കെ അല്ല, കെ ഐ എസിന് തുല്യമായിട്ട് കെ എസ് എടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു സമയത്ത് വന്നിരിക്കുന്നു.
അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൽ. അല്ലേ? അത് വന്നു. അതെ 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 അതെ.
പക്ഷേ അതിന് വലിയ വിലയൊന്നും കാണില്ല. കാര്യം നമുക്കറിയാം, പത്മശ്രീക്ക് ബദലായിട്ട് ഇവരെന്തോ സാധനം കൊണ്ടുവന്നിട്ട് വാർത്ത പോലും ആവുന്നില്ല.
അല്ല, ഈ കെ എസ് കെ എസ് കൊണ്ടുവരുന്നതിൻ്റെ കാരണം വെച്ചാൽ ഈ നമ്മുടെ സംഘടനാ സർവീസിലെ ആളുകളെയൊക്കെ തിരികെ കയറ്റണ്ടേ?
ഒരെണ്ണം കൊടു തിരികെ കയറ്റാൻ വേണ്ടിയിട്ടാണ്.
ആ
അല്ല, ഒന്ന് ഞാൻ ഓർക്കുമ്പോൾ തന്നെ രസകരമാണല്ലേ, ഈ പി എസ് സിയുടെ കീഴിലായിരുന്നുവെങ്കിൽ ഈ I A S പരീക്ഷയും I P S പരീക്ഷയൊക്കെ P S സിയുടെ കീഴിലായിരുന്നെങ്കിൽ ഇത് ചിരിക്കണ്ട, ഇത് നട നടന്നിരിക്കും നടന്നിരിക്കും.
ആണ്, ഇത് നടന്നിരിക്കും. കാരണം ഇത് ഞാൻ ഇത് തമാശ പറഞ്ഞതല്ല. ഇത് നമുക്കെന്നാ നമ്മുടെ ആ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ ആ കത്തിക്കുത്ത് കേസ് സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ കേരളത്തിലെ പോലീസ് ടെസ്റ്റുകളിൽ, പ്രത്യേകിച്ച് കേരളത്തിലെ പോലീസ് സേനയ്ക്കുള്ളിൽ കയറിക്കൂടിയ ക്രിമിനലുകളുടെ കഥ എവിടെയെങ്കിലും പുറത്തു വരുമായിരുന്നോ?
ആ അതാ ഞാൻ പറയാൻ വന്നേ. എവിടെയാണ് ഒന്നാം റാങ്കാരാക്കാരൻ ശിവരഞ്ജിത്ത്.
എത്രയോ സ്ഥലങ്ങളിൽ ശിവരഞ്ജിത്ത്,
അവനെ ജയിലിൽ കിടന്ന സമയത്ത് രണ്ടാമത് പരീക്ഷ എഴുതിച്ചപ്പം മൊട്ടയായിരുന്നു അവന് മാർക്ക്.
അതെ, അത് കഴിഞ്ഞ് അതിൽ ആ കേസ് രണ്ടാം പ്രതിക്ക് ഇരുപത്തേഴാമത്തെ റാങ്ക്.
ഇതാണ്
അപ്പോൾ ഇതിന് തൊട്ട് മുൻപുള്ള എത്രയോ ടെസ്റ്റുകളിൽ ഈ കോളേജുകളിൽ നിന്നും ഇവരുടെ പിന്നെ സംഘം നിയന്ത്രിക്കുന്ന സ്ഥാപനങ്ങളിലുമുള്ള തെരഞ്ഞെടുപ്പ് എഴുത്ത് പരീക്ഷകളിൽ എത്രയോ പേര് രക്ഷപ്പെടണം.
ഇവർ കയറ്റി
അതിനൊക്കെ ഒരു ഉദാഹരണം ഞാൻ പറയാം. പലപ്പോഴും നമ്മൾ നോക്കിയാൽ നമ്മുടെ തൊട്ടടുത്ത പ്രദേശങ്ങളിൽ തന്നെ ഡി വൈ എഫ് ഐയുടെയും സി പി എമ്മിൻ്റെയും ഗുണ്ടകളായി നടക്കുന്നവരെല്ലാം ഒരു ഘട്ടം കഴിഞ്ഞാൽ പോലീസുകാരായി.
പോലീസുകാർ. അല്ല, ഇത് ഈ കത്തിക്കുത്ത് കേസ് പിടിച്ചില്ലായിരുന്നെങ്കിൽ ആർഷോ ഇന്ന് പോലീസിലാ പോലീസിലാ ആ ആ കാര്യമായിട്ട് പറഞ്ഞു.
ആർഷോ പോലീസിലാണ്. ആർഷോ എസ് ഐ എങ്കിലും ആവും മിനിമം. എസ് ഐ തമാശയിലല്ല ഞാൻ പറഞ്ഞത്. ആർഷോ പിന്നെ പിന്നെ എസ് ഐ എങ്കിലും ആവും. ആർഷോ ആ ഒരു അവസ്ഥയിലേക്ക് എത്തും. കാരണം ഇതായിരുന്നു കേരളത്തിലെ ക്യാമ്പസുകളിൽ ഇവർ നടത്തിയിരുന്ന അരാജകത്വം. ഈ അരാജ എന്നിട്ടും ഇപ്പോൾ ജനാധിപത്യത്തിന് വേണ്ടി ജനാധിപത്യത്തിന് വേണ്ടിയാണ് പ്രസംഗിക്കുന്നത്.
അതെ, അല്ല, ഞാൻ എനിക്ക് മനസ്സിലാവാത്തത് ഈ ആര്യ രാജേന്ദ്രൻ്റെ ഉളുപ്പില്ലായ്മയെ പറ്റിയാണ്. ഇപ്പൊ സ്വന്തം മാർക്ക് ഇതാണെന്ന് അറിയാവുന്ന ഒരു വ്യക്തി ഒരു ഉളുപ്പുമില്ലാതെ ഒരു ചാനലിൽ വന്നിരുന്ന് പറയും എൻ്റെ സ്വപ്നം I A S ആയിരുന്നു, I P S ആയിരുന്നു എന്നൊക്കെ പറയണമെങ്കിൽ ഇവർക്ക് കിട്ടുന്ന ട്രെയിനിങ് എത്ര
എന്നിട്ട് ആ ചാനൽ ആശംസ നേർന്നു വിടുന്നു.
ആ ചാനൽ ആശംസ നേർന്നു വിടുന്നു.
അല്ല, ഞാൻ രാജേഷ് പറഞ്ഞില്ലേ, ആര്യ രാജേന്ദ്രൻ നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചാൽ മതി. ആര്യ രാജേന്ദ്രൻ്റെ കഴിവ് കൊണ്ടോ ആര്യ രാജേന്ദ്രൻ്റെ എന്തെങ്കിലും തരത്തിലുള്ള പ്രത്യേക സിദ്ധി കൊണ്ടോ ഈ മേയറായതല്ല. ആര്യ രാജേന്ദ്രനെ ആ കസേരയിലേക്ക് ഇരുത്തുന്നത് പാർട്ടിയുടെ ഒരു ആവശ്യമായിരുന്നു.
പെൻ പെൻസീറ്റ് ഡ്രൈവിങ് ആവശ്യമായിരുന്നു.
ഇങ്ങനെ ഒരാളിനെ ആക്കണം. അതിലൂടെ രണ്ട് കാര്യങ്ങളാണ് സി പി എം ലക്ഷ്യം വെച്ചത്. ഒന്ന്, സി പി എമ്മിന് മാത്രമേ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കഴിയുള്ളൂ. അത് ഞാൻ ഇല്ലെന്ന് പറയുന്നില്ല. ഇത്തരമൊരു തീരുമാനം എടുക്കാൻ സി പി എമ്മിന് മാത്രമേ കഴിയുള്ളൂ. കാരണം സി പി എമ്മിന് മാത്രമേ ഇങ്ങനെ ഒരാളെ ഇരുത്തിക്കൊണ്ട് പിൻ സീറ്റ് ഡ്രൈവിംഗ് നടത്തേണ്ട ആവശ്യമുള്ളൂ.
നിർത്തിക്കൊണ്ട് ബാക്ക് സീറ്റ് ഡ്രൈവ് ഡ്രൈവ്. ഇനി വേറൊരു കഥയോടെ പറയുന്നുണ്ടല്ലോ, അതായത് മേയർ ആവാ ആവാൻ വേണ്ടി ആക്കാൻ വേണ്ടി നിർത്തിയിരുന്ന സ്ഥാനാർത്ഥി തോറ്റുപോയി.
തോറ്റു.
രണ്ടാമത് സീനിയോറിറ്റിയുടെ ഇതിൽ വന്നത് എനിക്കൊന്ന് വള്ളക്കടവ് ആ പൂന്തുറ ഭാഗത്ത് എവിടെയുള്ള ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയാണ് ജയിച്ചു വന്നത്. അപ്പോൾ അത് കൊടുക്കുമ്പോൾ വിഷയമാവും. അതിന് വേണ്ടിയിട്ടാണത്രേ ഏറ്റവും ചെറിയ പ്രായം കുറഞ്ഞ മേയറെ ആക്കുന്നു എന്ന തരത്തിൽ ഈ ഒന്നും അറിയാത്ത ആര്യയെ പിടിച്ചു നിർത്തി. അങ്ങനെ ഒരു കഥയുണ്ട് അതിനകത്ത്.
ആ ഇത് ശരിയായിരിക്കാം. കാരണം ഒരു സ്ഥാനാർത്ഥിയല്ല മേയറാവാൻ ഒന്ന് സാധ്യത ഉണ്ടായിരുന്ന രണ്ടോ മൂന്നോ സീനിയർ നേതാക്കന്മാർ ആ തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയി.
തോറ്റുപോയി തോറ്റുപോയി
ജയൻ ബാബു തോറ്റു. അതിനുശേഷം പേര് ഞാനിപ്പം വിട്ടുപോകുന്ന പല ആളുകളും, അതായത് ഏരിയ സെക്രട്ടറി വരെയൊക്കെ ആയിരുന്ന ആളുകളൊക്കെ ആ തെരഞ്ഞെടുപ്പിൽ തോറ്റു. അപ്പോൾ പിന്നെ ആര്യ രാജേന്ദ്രനിലേക്ക് അവിടെയും ചോദ്യമുണ്ട്. ആര്യ രാജേന്ദ്രൻ അല്ലാതെ എത്രയോ ആളുകൾ ആ ഉണ്ട്.
ഉണ്ട്.
ആ ആളുകൾ എന്തുകൊണ്ട് പരിഗണിച്ചില്ല? അപ്പോൾ ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്നത് അവരുടെ ഒരു ചോയ്സ് തന്നെയായിരുന്നു. അതിന് പറഞ്ഞു കേൾക്കുന്ന വേറെ ചില ബന്ധങ്ങളും കഥകളും ഒക്കെ ഉണ്ട്.
അതെ,
ചില സി പി എമ്മിൻ്റെ നേതൃത്വമായി നേതൃത്വമായിട്ടൊക്കെ ബന്ധമുള്ള കഥകളൊക്കെ ഉണ്ട്. അതൊക്കെ വിട്ടുകളഞ്ഞാലും ആര്യ രാജേന്ദ്രനെ അവർ തിരഞ്ഞെടുത്തു. തിരഞ്ഞെടുത്തെങ്കിൽ എന്ത് വേണം? ആര്യ രാജേന്ദ്രൻ എന്ന ചെറുപ്പക്കാരി അവർക്ക് കിട്ടിയൊരു പദവിയെ അതിൻ്റേതായ മാന്യതയിൽ കാത്തു സൂക്ഷിക്കണ്ടേ?
അതുണ്ടായില്ല, അതുണ്ടായി.
അവർ പാർട്ടി ഓഫീസിനെ പോലെ തീരെഴുതി കൊടുത്തൊരവസ്ഥയിലേക്ക് കോർപ്പറേഷനെ കൊണ്ടുപോയി.
അതെ, ആ
നമുക്ക് ഓർമ്മയില്ലേ, പാർട്ടി ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പനോട് കത്തെഴുതി ചോദിച്ചത്, നമ്മുടെ കോർപ്പറേഷനിൽ നൂറുകണക്കിന് ഒഴിവുണ്ട്, സഖാവ് നമുക്ക് ലിസ്റ്റ് തരുമോ എ കെ ഇ സെൻറ്ററിൽ നിന്ന്, അല്ലെങ്കിൽ കാട്ടായിക്കോണം ശ്രീധരൻ സ്മാരകത്തിൽ നിന്ന്.
കത്തെഴുതി ചോദിച്ചു. ശരി.
അപ്പോൾ ഇതുപോലെ ആക്കിയ ഒരു മേയർ. അപ്പോൾ ഈ പെൺകുട്ടിയെ കൊണ്ടേ അതിന് പറ്റുള്ളൂ.
അതെ. എന്തായാലും ഉത്തരേന്ത്യക്കാർക്ക് ഇവർ പറയുന്ന പോലെ ബുദ്ധിയില്ലാത്തതുകൊണ്ടോ എന്തോ ബാക്കി രണ്ട് സ്ഥലത്തെങ്കിലും ഉണ്ടായിരുന്നു, അതായത് ബംഗാളിൽ നിന്നും ത്രിപുരയിൽ നിന്നൊക്കെ അടിച്ച് ദൂരെ കളഞ്ഞു. ആ തുടങ്ങി, അതായത് സ്വാതന്ത്ര്യം കിട്ടി കോൺഗ്രസ് ഭരിക്കുന്നു. അന്ന് പിന്നെ പ്രബലമായിട്ടുള്ള ഒരു പ്രതിപക്ഷം എന്ന് പറയാനായിട്ട് communist party C P I ആയിരുന്നു ആദ്യം. ഇവരെങ്ങാനും ഇന്ത്യ ഭരിക്കേണ്ടി വന്നിരുന്നുവെങ്കിൽ ഉള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഈ പറയുന്ന പോലെ നമ്മൾ നേരത്തെ പറഞ്ഞ ആദ്യം പറഞ്ഞ I A എസുകാർ I P എസുകാരല്ല ഇവന്മാരായനെ, ഒരു സംശയവും വേണ്ട,
ആയനെ. പക്ഷേ അത് വലിയ കാലം നീണ്ടുപോകില്ല. അതൊരു നാലോ അഞ്ചോ പത്തോ വർഷം കഴിയുമ്പോൾ ഇപ്പോഴത്തെ ബംഗാളിൻ്റെ അവസ്ഥ ഇന്ത്യക്കായനെ.
ഇന്ത്യക്കായനെ. അത് തീർച്ചയായിട്ടും ആയനെ.
ഇത് രാജേഷ് കഴിഞ്ഞ ദിവസം ഞാൻ വായിച്ചതുപോലെ ഈ ഒരു തമാശയല്ല, എന്തുകൊണ്ട് പിണറായി വിജയൻ വിദേശത്തേക്ക് പോയി എന്ന ചോദ്യം ഈ സമയത്ത് പലരും ഉന്നയിക്കുന്നുണ്ട്. അതായത് പിന്നെ ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന് പറഞ്ഞ ആളുകൾ ആളുകൾ ഇന്ത്യയിൽ ഇത്രയും വലിയൊരു തെരഞ്ഞെടുപ്പ് നടക്കുന്നു, നരേന്ദ്രമോദിക്കെതിരെ വലിയ ഫൈറ്റ് പ്രതിപക്ഷം നടത്തുന്നു, ഫൈറ്റൊന്നുമില്ല നടത്തുന്നു എന്ന് പറയുന്നു പറയുന്നു ആ ഘട്ടത്തിൽ സിംഗപ്പൂരിലും ദുബായിലും മൗറീഷ്യസിലും പോകാൻ, ഇന്തോനേഷ്യയിലും പോകാൻ എങ്ങനെയാണ് ഒരാൾക്ക് കഴിയുക, ഒരു രാഷ്ട്രീയ പ്രവർത്തനം കഴിയുക?
ആ ആ നടത്തുന്നു പറയുന്നു ഇന്തോനേഷ്യയിൽ.
അത് അപ്പം അതിങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഞാൻ കഴിഞ്ഞ ദിവസം എവിടെയോ ആരോ എഴുതിക്കുന്ന വായിച്ചത്, പശ്ചിമ ബംഗാളിലെ സംസ്ഥാന സെക്രട്ടറി സലീം, അദ്ദേഹം വലിയൊരു തീപ്പൊരി നേതാവൊക്കെയാണ്.
ഉം. ഉം, ഉം, ഉം.
അദ്ദേഹം പി ബിയോട് ആവശ്യപ്പെട്ടു പിണറായി വിജയനെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പശ്ചിമ ബംഗാളിൽ കൊണ്ടുവരരുത്.
കൊണ്ടുവരും, വരുത്, കൊണ്ടുവരും,
പശ്ചിമ ബംഗാളിൽ മാത്രമല്ല, ത്രിപുരയിൽ, ബീഹാറിൽ, അസമിൽ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ കൊണ്ടുവരരുത്, ഞങ്ങൾക്ക് ഇയാളെ വേണ്ട എന്ന്.
കൊണ്ടുവരരുത്.
അത് ഈ നാല് സംസ്ഥാനങ്ങൾ മാത്രമല്ല, പോളിറ്റ് ബ്യൂറോയിലെ ഉത്തരേന്ത്യയിൽ നിന്നുള്ള ഒരു വിവിധ, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരാളെങ്കിലും മത്സരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം പറഞ്ഞു
കാര്യം അവർക്ക് കമ്മ്യൂണിസ്റ്റാണ് ഇതെന്ന് പറഞ്ഞുകൊണ്ട് അവതരിപ്പിക്കാൻ പറ്റില്ല, ജനങ്ങൾ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ പറ്റില്ല,
പറ്റില്ല. അവർക്ക് രാഹുൽ ഗാന്ധിയുടെ പുറകിലേ നിൽക്കാൻ പറ്റൂ.
പറ്റൂ
രാഹുൽ ഗാന്ധിയുടെ പോസ്റ്ററിന് പുറകിൽ വോട്ട് ചോദിക്കേണ്ട സാഹചര്യത്തിൽ ഇവിടെ രാഹുൽ ഗാന്ധിയെ നാഴികയ്ക്ക് നാൽപ്പതോട്ടം തെറി വിളിക്കുന്ന ഈ പിണറായി കൊണ്ട് അവിടെ പോകാൻ പറ്റില്ല, ഉള്ള വോട്ട് കൂടെ പോവും.
പറ്റില്ല. അത് മാത്രമല്ല, ഇവർക്ക് ഒരു കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞ് പിണറായി അവിടെ അവതരിപ്പിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ കാര്യം പിണറായി വിദേശങ്ങളിൽ ഉള്ള ചിത്രങ്ങളെ നമ്മൾ കണ്ടിട്ടുണ്ട്. കണ്ട് കണ്ട് നമുക്കിപ്പോൾ പ്രശ്നമില്ല, പക്ഷെ അവിടെ അത് വിഷയമാവും.
വിഷയമാണ്. അല്ല, ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, അങ്ങനെയുള്ള ഒരു വ്യക്തിയെ അവർക്ക് വേണ്ടെന്ന് പറയുന്നു.
ഉം.
അപ്പോൾ ഞാൻ എനിക്ക് മനസ്സിലായി പിണറായി ഈ പിന്നെ ഒന്നാം ഘട്ടം കഴിഞ്ഞ ഉടനെ തന്നെ വിദേശത്തേക്ക് പോയാൽ തെറ്റില്ല. കാരണം ഇവിടെ നിന്നിട്ട് വലിയ പണിയൊന്നുമില്ല.
ഇവിടെ പണിയൊന്നുമില്ല.
ഇവിടെ നിന്നാൽ പത്രക്കാർ ചോദിക്കും എന്തുകൊണ്ട് അങ്ങോട്ടേക്ക് പോകാത്തത്.
ഇത് ദൈവം ഇല്ല എന്ന് പറയുന്ന, മതം ഇല്ല എന്ന് പറയുന്ന, വിശ്വാസം ഇല്ല എന്ന് പറയുന്നവർ പോലും എ കെ ബാലൻ പറഞ്ഞ എന്താ, ആറ് ദിവസം സൃഷ്ടി നടത്തിയിട്ട് ദൈവം പോലും ഏഴാം ദിവസം വിശ്രമം എടുത്തു വന്നു.
വിശ്രമിച്ചു എന്നാണ്.
അവിടെ ഉ- ഉദാഹരിക്കുവാണ് ഇത്.
ഇതാ
അതായത് ഇനി ഇതേ സ്ഥാനത്ത് ആ, കോൺഗ്രസ് ഭരിക്കുമ്പോൾ ഉമ്മൻചാണ്ടി അല്ലെങ്കിൽ എ കെ ആന്റണി ആയിരുന്നു ഇതുപോലെ വിദേശത്ത് പോയിരുന്നെങ്കിൽ ഇമാതിരി കേരളം കത്തിക്കത്തില്ലായിരുന്നു.
തീർച്ചയായിട്ടും അത് കേരളം അതിൽ വിദേശത്തേക്ക് പോയി എന്ന് മാത്രമല്ല, ഗവർണർ റീച്ചില്ല. ഞാൻ ഇപ്പോൾ ഞാൻ അറിയുന്ന ഒരു വേറൊരു കാര്യം, ഈ തിരിച്ചു വരാൻ വേണ്ടി യാത്ര വെട്ടിച്ചുരുക്കിയല്ലോ, വെട്ടിച്ചുരുക്കിയതിന് പിന്നിൽ ഒരു ചെറിയ വിഷയമുണ്ടെന്ന് തോന്നുന്നു.
ആ
കാരണം ഈ ഗവർണർ ഒരു റിപ്പോർട്ട് രാഷ്ട്രപതിക്ക് കൊടുത്തു.
ഗവർണർ റിപ്പോർട്ട് കൊടുത്തു.
ഏത് സ്ഥലത്തേക്കാണ് യാത്ര, എങ്ങനെയാണ് യാത്ര ഷെഡ്യൂൾ ചെയ്തേക്കുന്നത്, യാത്രയിൽ ആരെയൊക്കെ കാണുന്നു, ഇത് സംബന്ധിച്ച് കേന്ദ്ര ഇന്റലിജൻസ് അന്വേഷണം ആരംഭിച്ചു എന്നുള്ളൊരു വിവരമുണ്ട്. മാത്രവുമല്ല, വി ഡി സതീശൻ ആരോപിച്ചൊരു കാര്യമുണ്ട്, അത് പ്രസക്തമാണ്. മുഖ്യമന്ത്രി ലോകത്ത് ഏത് രാജ്യത്ത് പോയാലും പോകുമ്പോഴും വരുമ്പോഴും ദുബായ് വഴി മാത്രം വരുന്നത് എന്തുകൊണ്ടാണ്?
അതെ, അതത്രേ ഉള്ളൂ.
ഇപ്പോഴും ദുബായിലുണ്ട്, ഇന്ന് ദുബായിലുണ്ട്, ഇന്ന് മകൻ ദുബായിലാണ്.
എപ്പോഴും മോൻ ദുബായിലല്ലേ?
പക്ഷേ മകൻ ദുബായിൽ അല്ലാത്തപ്പോഴും ഇദ്ദേഹം ദുബായ് വഴിയേ പോവുള്ളൂ, ദുബായ് വഴിയേ വരുള്ളൂ. അവിടെയൊക്കെ നമ്മൾ സ്വപ്ന സുരേഷ് പണ്ട് പറഞ്ഞ കഥ
അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഏതെങ്കിലും കൂടിയ മുന്തിയ കാറിൽ കയറി ഏതെങ്കിലും സ്ഥലത്തോട്ട് പോകുന്ന കാണാം. ഇദ്ദേഹം എവിടെയെങ്കിലും ചെല്ലുമ്പോൾ ചെന്നിറങ്ങുന്നവരെയുള്ള വാർത്തയേ ഉള്ളൂ. പിന്നെ എവിടെ പോയി ആരെ കണ്ട് ഇത്തരം വാർത്തകളൊന്നും പുറത്തു വരാറില്ല.
ഇല്ല.
വളരെ ദുരൂഹമാണ്. അവിടെ നമ്മൾ എന്തൊക്കെ ആരോപിച്ചാലും ശരി, നരേന്ദ്രമോദി ലോകത്തിൻ്റെ ഏത് കോണിൽ പോയാലും ശരി, അദ്ദേഹം ചെല്ലുന്നതും കാണുന്നതും തിരിച്ചു വരുന്നതും വരെയുള്ള എല്ലാം വാർത്ത
അദ്ദേഹത്തിൻ്റെ എല്ലാ മണിക്കൂറുകളിലും എല്ലാ മിനിറ്റുകളിലതും സുതാര്യമാണ്, സുതാര്യമാണ്,
വാ- വാർത്തയാണ്. ലൈവ് കൊടുക്കുന്ന ആ, ലൈവ് കൊടുക്കുന്ന ചാനലുകളുണ്ട് ഇവിടെ. അത് ഫുൾ ടൈം ലൈവ് കൊടുക്കുന്ന ചാനലുണ്ട്. പക്ഷേ ആ, പിണറായി മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ചെന്നിറങ്ങുന്നത് വരെ അറിയാം വിവരം. പിന്നീട് ദുരൂഹമാണ്, ഭയങ്കര ദുരൂഹമാണ്.
ദുരൂഹമാണ്.
ഒരു ഒരു മുഖ്യമന്ത്രി എന്തിനാണ് ഇത്രയും ദുരൂഹത സൂക്ഷിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല.
തീർച്ചയായിട്ടും അത് പതിവ് പോലെ ഇപ്പോഴും ദുബായിൽ വന്നിറങ്ങിയിട്ടുണ്ട്. ഇവിടെയൊക്കെയാണ് സ്വപ്ന സുരേഷ് പറയുന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടത്.
അതെ അതെ,
എന്തായാലും
നമ്മൾ തുടങ്ങിയത് മറ്റേ പി എസ് സി ആ പി എസ് സിയുടെ കീഴിൽ, അത് ഇന്ത്യയിലെ സിവിൽ സർവീസ് പരീക്ഷകൾ പി എസ് സിയുടെ കീഴിലായിരുന്നുവെങ്കിൽ ഈ ആര്യ രാജേന്ദ്രൻ മേയറായിരിക്കുകയല്ല, ചിലപ്പം ഗുണ്ടകളുടെയൊക്കെ പേടി സ്വപ്നമായിട്ട് ഏതെങ്കിലും
ആര്യ രാജേന്ദ്രൻ്റെ അപ്പൊ അങ്ങനെയാണെങ്കിൽ പിണറായിയുടെ മകൾ വീണ വിജയൻ എന്തായി?
വീണ വിജയനും എന്തെങ്കിലും മിക്കവാറും I A S എങ്കിലും കിട്ടും.
I S എങ്കിലും കേട്ട് എന്നിട്ട് വലിയ ഈ നമ്മുടെ വ്യവസായ മേഖലയിലൊക്കെ വലിയ പ്രവർത്തിക്കുന്ന നിയന്ത്രിക്കുന്ന
ഏറ്റവും കുറഞ്ഞ പക്ഷം I A S എങ്കിലും കിട്ടും. ഇതൊക്കെ അവർ അവരെയൊക്കെ നിയന്ത്രിക്കുന്ന I A S ആയിട്ട് ഇരുന്നേനെ. ഏതെങ്കിലും ചിലപ്പോൾ ഇവർ പറയാൻ പറ്റത്തില്ല, ഉത്തരേന്ത്യൻ ആ, സംസ്ഥാനങ്ങളിൽ ചിലപ്പോൾ അവിടെ ആയിരിക്കും I A S ആയിട്ട് കളക്ടറായിട്ടൊക്കെ ഇരിക്കേണ്ട വന്നേനെ. എം എം മണി ഈ പറഞ്ഞ പോലെ തന്നെ
Indian forest
ഫോറസ്റ്റിൻ്റെ ഇതായിരിക്കും. തീർച്ചയായിട്ടും നമ്മുടെ ആ, തോമസ് ഐസക് ഫോറിൻ സർവീസിലായിരിക്കും. ആ ജയശങ്കറിനെ പോലെയൊക്കെ ഇങ്ങനെ നടക്കുന്ന ഒരാളായിരിക്കും.
Rahim I A S, അതെ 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 Rahim I A S, Arsho I P S, Arsho I P S.
ആ, ആർഷോയൊക്കെ I P S ആയിരിക്കും. ആർഷോയൊക്കെ കണ്ണൂരിലായിരിക്കും.
എന്തായാലും അങ്ങനെ ഒരു ഗതികേടിന് നമുക്ക് പോയില്ല.
അത് പോയില്ല.
അങ്ങനെ ഒരു ഗതികേട് അനുഭവിക്കേണ്ട മഹാഭാഗ്യം നമ്മുടെ ഇന്ത്യക്കാർക്കും മലയാളിക്കും ഉണ്ടായില്ല എന്നുള്ളത് ഭാഗ്യമാണ്. എന്തായാലും വാദപ്രതിവാദത്തിൻ്റെ മറ്റൊരധ്യായമായി വീണ്ടും കാണാം.
എന്തായാലും
നമസ്കാരം.